ഹലോ ഫ്രണ്ട്സ്, അപ്പം ഞങ്ങളിന്ന് ടൂറ് പോവാൻ തീരുമാനിച്ചു കേട്ടോ. അപ്പോൾ ഞങ്ങൾ ടൂറ് പോവാൻ വേണ്ടിയിട്ടുള്ള ഒരുക്കത്തിലാണ്. കുറച്ച് ഫുഡൊക്കെ ഉണ്ടാക്കി കൊണ്ടുപോകാൻ വിചാരിച്ച് കുറച്ച് ബിരിയാണിയും പിന്നെ അതേപോലെ തന്നെ ചായക്കടി കറിയൊക്കെ. അങ്ങനെ കുട്ടികളൊക്കെ നല്ല ഉറക്കത്തിലാണ്. അപ്പോൾ കുട്ടികളൊക്കെ വിളിച്ചുണർത്തി എല്ലാവരെയും റെഡിയാക്കിട്ടോ. രാവിലെ ഒരു അഞ്ച് മണി ആയപ്പോത്തിന് ഞങ്ങൾ എല്ലാവരും റെഡിയായി വീട്ടിൽ നിന്ന് ഇറങ്ങുകയാണ്. അങ്ങനെ ഞങ്ങൾ ഓരോരുത്തർ ഓരോരുത്തരായിട്ട് നമ്മളെ വണ്ടിക്ക് പോവുകയാണ് കേട്ടോ. വണ്ടിയൊക്കെ വന്നിട്ടുണ്ട്. ഫുഡൊക്കെ ഓരോരുത്തരും പാക്ക് ചെയ്തത് കൈ പിടിച്ചിട്ടുണ്ട് കേട്ടോ. ഛർദ്ദിക്കണോല് കുറേ നാരങ്ങ പിടിച്ചിക്കണ്, ഗുളിക കുടിച്ചിക്കണ്, പുതപ്പെടുത്തിക്കണു, ഇരിപ്പെടുത്തിക്കണു. ഫുഡ് ഇതാ ചെമ്പട്ടി കൊടുക്കനെ വണ്ടി കൊണ്ടുപോയി വെക്കുകയാണ്. അങ്ങനെ വെളിച്ചം വെച്ചപ്പോത്തിന് ഞങ്ങൾ വണ്ടിയൊക്കെ സ്റ്റാർട്ട് ചെയ്ത് എല്ലാവരും വണ്ടി കയറി. വണ്ടി കയറി ഇരുന്നതും കയറിയ എല്ലാവരും അസ്സലായിട്ടത് കിടന്നുറങ്ങാൻ തുടങ്ങി. ഏ അതുവരെ ഉറക്കമൊളച്ചോലും ബിരിയാണിയൊക്കെ വെക്കാൻ വേണ്ടിയിട്ട് കുറച്ച് സമയം ഉറക്കമൊക്കെ സ്പെൻഡായിരുന്നു. അപ്പോൾ അതൊക്കെ അങ്ങോട്ട് പകരം വീട്ടി. കുട്ടികളൊക്കെ ഭയങ്കര ഉറക്കം. അപ്പോൾ സ്കൂളൊന്നും ഇല്ലാത്തത് കൊണ്ട് കുട്ടികൾ അല്ലെങ്കിൽ തന്നെ പത്ത് മണിയും പതിനൊന്ന് മണിയാവും എണീക്കണമെങ്കിൽ. അപ്പോൾ ഓലെ ഉറക്കമൊക്കെ പോയപ്പോൾ ഓൽക്ക് ഭയങ്കര എന്താ പറയുക എന്തോ പോലെ. അപ്പോൾ എല്ലാവരും നല്ല ഉറക്കമാണ്. അങ്ങനെ നമ്മൾ നിലമ്പൂർ വഴിക്കാണ് കേട്ടോ പോണത്. നമ്മളിങ്ങനെ വഴിക്കടവ് അങ്ങനെയാണ് പോണത്. അങ്ങനെ വഴിക്കടവ് ചുരം കയറിക്കൊണ്ടിരിക്കുകയാണ്. അവിടെ എത്തിക്കഴിഞ്ഞ് നല്ലൊരു സ്ഥലം നോക്കിയിട്ട് ഞങ്ങൾ വണ്ടിയൊക്കെ പാർക്ക് ചെയ്ത് ഞങ്ങൾ രാവിലേക്കുള്ള ഫുഡൊക്കെ കഴിക്കുകയാണ് കേട്ടോ. ഒരു ഒമ്പത് ഒമ്പതര മണിയൊക്കെ കഴിക്കണ് അപ്പോത്തിന്. പിന്നെ ഞങ്ങൾ ഇറങ്ങി വന്നപ്പോൾ കുറച്ച് ലേറ്റായി. എന്തായാലും അഞ്ച് മണിക്ക് എന്നൊക്കെ പറഞ്ഞു വെച്ചാലും പിന്നെ എണ്ണയൊക്കെ അടിച്ച് അങ്ങനെയൊക്കെ പോന്നപ്പോത്തിന് വെളിച്ചം വെച്ചു. അങ്ങനെ ഞങ്ങൾ ഊട്ടിയിലേക്കാണ് പോണത്. സുബ്ഹാനല്ലാ, ബ്ലോക്ക് ഏകദേശം ഗൂഡല്ലൂർ എത്താനായപ്പോൾ ഉള്ളൊരു ബ്ലോക്കാണ് ഈ കാണുന്നത് കേട്ടോ. അവിടുന്ന് അങ്ങോട്ടുള്ള ബ്ലോക്ക് ഉടുത്തം വിട്ട ബ്ലോക്ക്. ഒരു ഒന്നൊന്നര മണിക്കൂറോളം ബ്ലോക്കിലായിട്ട് പെട്ടു. ഇനി ഞങ്ങൾ യാത്ര തുടരുകയാണ്. പിന്നെ ഞങ്ങൾ ഊട്ടിക്ക് പോകാനൊരു പ്രധാന കാരണം കൂടി ഉണ്ടായി. ഞങ്ങൾ ഫാമിലി ആയിട്ട് ഇതുവരെ ആരും ടൂർ പോയിട്ടില്ല. ഇങ്ങനെ വലിയ ഫാമിലി ആയിട്ട് എല്ലാവരും ഇങ്ങനെ അവനാൻ്റെ പാർട്ട്ണറേയും കൊണ്ട് പോകുന്നല്ലാണ്ട്, കുട്ടികളും മക്കളും പോകുന്നല്ലാണ്ട് എല്ലാവരും കൂടി കൂടിയിട്ടുള്ളൊരു ഫാമിലി ട്രിപ്പ് ഇതുവരെ ഞങ്ങൾ ചെയ്തിട്ടില്ല കേട്ടോ. അപ്പോൾ ഇത് ആദ്യമായിട്ടാണ് ഇങ്ങനൊരു പ്ലാൻ ചെയ്തത്. സംഭവം നല്ല പൊളിയായിരുന്നു, നല്ല വൈബായിരുന്നു. പിന്നെ ഇതിൻ്റെ ഒരു ഹൈലൈറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ ഇമ്മിയും ഇപ്പിയും, അതായത് എൻ്റെ ഇമ്മിയും ഇപ്പിയും അപ്പോൾ ഉമ്മാൻ്റെ കല്യാണം കഴിഞ്ഞ് ആ ഒരു ഞാനൊക്കെ കുട്ടി ഉണ്ടാവണീൻ്റെ മുന്നേ കാലത്ത്, അതോ ഇനി ഞാൻ ചെറിയ കുട്ടി ഉണ്ടോയെന്നറിയില്ല, ഏകദേശം ആ ഒരു സമയത്ത് ഒരു പത്ത് മുപ്പത്തഞ്ച് കൊല്ലം മുമ്പ് ഇപ്പ ഇപ്പ വർക്ക് ചെയ്യണ മുതലാളിൻ്റെ ഫാമിലിൻ്റെയും കൂടെ ഊട്ടിക്ക് പോയി. അന്ന് ഇമ്മാനെ കൊണ്ടുപോയിട്ടില്ല. ഇമ്മാനെ കൊണ്ടുപോവാത്ത ആ ഒരു ചൊരുക്ക് ഇമ്മ ഇന്നും തീർക്കുകയായിരുന്നു. അനങ്ങിയ പറയും, നിങ്ങളിന്നെ ഊട്ടിക്ക് കൊണ്ടുപോയില്ലല്ലോ, നിങ്ങൾ പോയില്ലേ, നിങ്ങളിന്നെ ഊട്ടിക്ക് കൊണ്ടുപോയില്ലല്ലോ, എനിക്ക് ഊട്ടിയൊന്ന് കാണണം എന്ന് പറയും. പിന്നെ ഉമ്മയാണെങ്കിൽ കാലം വരെ പോയിട്ടുമില്ല. അപ്പോൾ ഉമ്മാക്ക് ഊട്ടി കാണാനുള്ളൊരു കൊതിയും കൂടി ഉള്ളത് കൊണ്ടാണ് നമ്മൾ ഊട്ടിക്ക് പ്ലാന് മാറ്റിയത് കേട്ടോ. അതിൻ്റെ മുന്നേ നമ്മളിവിടെ തൊട്ടടുത്ത് എവിടെയെങ്കിലുമൊക്കെ പോയിങ്ങാണ്ട് ചെറുതായിട്ടൊക്കെ പോയി പോരാന്നൊക്കെ വിചാരിച്ചിരുന്നത്. പിന്നെ എന്തായാലും ഒരു വണ്ടിയൊക്കെ വിളിച്ച് മെനക്കെട്ട് പോവല്ലേ. പിന്നെ ഇവിടെയാണെങ്കിൽ പൊരിഞ്ഞ വെയിലും ഒക്കെയാണ്. എന്നാൽ പിന്നെ അങ്ങോട്ട് തന്നെ പോവാ വിചാരിച്ചു. അതുകൊണ്ടാണ് അങ്ങോട്ട് പോയത്. നിങ്ങളോട് പറയാൻ ബ്ലോക്കാണ്, ഒടുക്കത്തിലെ ബ്ലോക്ക്. എന്നാലും കുഴപ്പമൊന്നുമില്ല. ഇതാട്ടോ നമ്മളെ യൂക്കാലിപ്സ് മരങ്ങളൊക്കെ എത്തിയിട്ടുണ്ട്. പിന്നെ അങ്ങനെ എല്ലായിടത്തും ഒന്നും നമുക്ക് വണ്ടി നിർത്താനൊന്നും പറ്റിയിട്ടില്ല. ഇവിടെയൊക്കെ ഭയങ്കര തിരക്കാണ്, ഭയങ്കര ബ്ലോക്കാണ്, അങ്ങനെയൊക്കെയായിരുന്നു. അപ്പോൾ ഞങ്ങൾ എന്ത് ചെയ്തു, അവിടെ ചെറുതായിട്ടൊന്ന് നിന്നുങ്ങാണ്ട് വേഗം പോന്നു. പിന്നെ ചായത്തോട്ടങ്ങളൊക്കെ കാണുമ്പോൾ ഭയങ്കര സന്തോഷമുണ്ട് കേട്ടോ. ഇമ്മാക്കൊക്കെ ഭയങ്കര പൊലിവായി. എന്തായാലും ഉമ്മ അതൊന്നും ഇപ്പോൾ കണ്ടിട്ടില്ലല്ലോ അങ്ങനെ ഇത്ര സംഭവങ്ങളൊന്നും. അപ്പോൾ ഭയങ്കര രസമായിട്ട് തോന്നി ഉമ്മാക്കൊക്കെ. അല്ലെങ്കിൽ ഇപ്പോൾ ഊട്ടി ചോദിക്കും, ഊട്ടിയിൽ എന്താന്ന് ചോദിക്കും. പക്ഷേങ്കിൽ ഊട്ടിയും ഒരു രസം തന്നെയല്ലേ എന്തായാലും. നമ്മളവിടെ ഇല്ലാത്ത കുറേ കാഴ്ചകളാണല്ലോ എന്തായാലും അവിടെ കാണാനുള്ളത്. പിന്നെ ആ ഒരു തണുപ്പും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് നല്ലൊരു എന്താ പറയുക, മൈൻഡൊക്കെ ഒന്ന് ഫ്രീ ആവും. അങ്ങനെ ഞങ്ങളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ കുട്ടികളൊക്കെ വീണ്ടും ഉറക്കമൊക്കെ ഏകദേശം കഴിഞ്ഞ് നല്ലൊരു പത്ത് പതിനൊന്ന് മണിയൊക്കെ കഴിഞ്ഞിരിക്കണ്, പന്ത്രണ്ട് മണിയൊക്കെ കഴിഞ്ഞിരിക്കണ് കേട്ടോ. അങ്ങനെ ഒരു പമ്പിലൊക്കെ നിർത്തിങ്ങാണ്ട് ഞങ്ങളൊന്ന് ചെറുതായിട്ടൊക്കെ ഒന്ന് ഫ്രഷ് ആയിങ്ങാണ്ട് ഞങ്ങൾ വീണ്ടും വണ്ടിയിൽ കയറിയതാണ്. അങ്ങനെ നമ്മളിങ്ങനെ പോകുമ്പോൾ കുട്ടികൾ, വലിയ കുട്ടികളുണ്ട്, എൻ്റെ മക്കളും അതേപോലെ തന്നെ എൻ്റെ ഇളയമാൻ്റെ മക്കളും ഓലൊക്കെ ഉണ്ട്. അപ്പോൾ ഓലാണ് ആ ബാക്കിലിരിക്കണ ആ ടീം കേട്ടോ. ബാക്കിലിരുന്ന് ഉറങ്ങി തൂങ്ങണ ടീം ഫുള്ള് ഓലാണ്, ടീനേജ് കുട്ടികളാണ്. ഓലിക്കെന്താ വെച്ചാൽ സ്കൂളിൽ നിന്ന് ടൂറ് പോണ ആ ഒരു വൈബൊന്നും ഈ ഫാമിലി ട്രിപ്പിൽ ഇല്ലല്ലോ. അപ്പോൾ അതിൻ്റേതായ ഒരു ചുരുക്കമൊക്കെ ഓൽക്കുണ്ട്. തള്ള വൈബ് തള്ള വൈബ് എന്ന് പറയും ഞങ്ങളോട് കേട്ടോ. ഞങ്ങൾ പോരൂല ഇനി തള്ള വൈബ് എന്ന് പറയും.
ക്യാമറ കണ്ടേക്ക് എല്ലാവരും ഒരു ലൈക്കൊക്കെ തന്നു എന്തായാലും. പിന്നെ വലിയ മൈൻഡൊന്നുമില്ല, എന്നാലും കുഴപ്പമില്ല. പിന്നെ കുറച്ച് കുരങ്ങന്മാരുണ്ടായിരുന്നു അവിടെ. അപ്പോൾ അതിനൊക്കെ കണ്ടേക്ക് സന്തോഷമായി. ഇത് നമ്മളെ മൊട്ടക്കുന്നാണ് കേട്ടോ. മൊട്ടക്കുന്നിൻ്റെ അടുത്തേക്ക് പിന്നെ അവിടെ കുതിരകളൊക്കെ കുതിര സവാരിയൊക്കെ ഉണ്ടല്ലോ, അത് കണ്ടു നോക്കുമ്പോൾ നമ്മളെ ചെറിയ മക്കളുണ്ട്, പൊടിമക്കളുണ്ട്. പൊടിമക്കൾക്ക് അപ്പോൾ എന്തായാലും അതിലൊന്ന് കയറണം അല്ലേ മോൾക്കും അതേപോലെ തന്നെ സോനു, ലച്ചു, അങ്ങനെ ഓൽക്കൊക്കെ. അപ്പം എന്നാൽ അങ്ങനെ ചെയ്യാന്ന് വെച്ചാൽ ചാർജ് ചോദിച്ചു നോക്കുമ്പോൾ ഉണ്ടല്ലോ നാനൂറ് രൂപ. നാനൂറ് രൂപ പകുതിക്കാണെങ്കിൽ ഇരുന്നൂറ് രൂപ പറഞ്ഞു. അപ്പോൾ എല്ലാവരെയും ഓരോ പകുതി ടിക്കറ്റും എന്ത് ചെയ്തു, കയറ്റി വിട്ടു. എന്തായാലും ഓൽക്കൊക്കെ ഒന്ന് ഫോട്ടോ എടുക്കാനും കയറാനുള്ളൊരു പൂതിയും കൊണ്ടാണ്. ലിയമോളെ പപ്പാക്ക് പൊന്തുണൊന്നുമില്ല, എന്നാലും എല്ലാവരും കൂടി കൂടി ലിയമോളൊക്കെ കയറ്റി കൊടുക്കുന്നുണ്ട്. ഏ അങ്ങനെ ഓരൊക്കെ ഒന്ന് റൗണ്ട് അടിച്ച് വന്നു. അതിൽ സോനു ലീയും ഒരു കുതിരമ്മ കയറി, റീനു പിന്നെ അതേപോലെ തന്നെ അമന്യും ഒരു കുതിരമ്മ കയറി, കുഞ്ഞാപ്പുവും പിന്നെ സെല്ലു ബേബി ഒന്നുമ്മ കയറി, സാമുവും ലച്ചും ഒന്നുമ്മ കയറി. അങ്ങനെ നാലഞ്ച് കുതിരമ്മ കയറിയിരിക്കണ് എല്ലാവരും പാടി. എങ്ങനെയായാലും ഓൽക്കൊരു പൊലിവാവട്ടെ എന്ന് വിചാരിച്ചു. വലിയ മക്കളൊന്നും കയറിയില്ല കേട്ടോ, ഞങ്ങളാരും പിന്നെ കയറിയില്ല. പിന്നെന്ന് പറഞ്ഞാൽ നല്ല വെയിലുണ്ട്, പന്ത്രണ്ടര ഒരു മണി സമയമാണ്. ഏ അപ്പോൾ ഈ ഒരു മണി സമയമാണെങ്കിലും അവിടെ നല്ല വെയിലൊക്കെ ഉണ്ടായിരുന്നു. അതേപോലെ തന്നെ തണുപ്പുണ്ട്, വെയിലുണ്ടെങ്കിലും കൂടി നമ്മളെ ഇവിടുത്തെ ആ ചൂടും പുകയൊന്നും ഇല്ലാത്തതുകൊണ്ട് നല്ല സമാധാനത്തിൽ നമുക്ക് അവിടെ നിൽക്കാൻ പറ്റുന്നുണ്ട്. വെയിൽ കൊണ്ടാലും കാറ്റിന് തണുപ്പുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ വീണ്ടും അവിടുന്ന് പോന്നു. മൊട്ടക്കുന്നിൽ കുറച്ച് സമയമൊക്കെ നിന്നു. ഏതായാലും പന്ത്രണ്ടര ഒരു മണി ഒന്നരയൊക്കെ ആയപ്പോത്തിന് ഞങ്ങൾക്ക് വിശപ്പിൻ്റെ വിളിയാളം വിളിച്ചു തുടങ്ങി. അപ്പോത്തിന് കുറച്ചും കൂടി മുന്നിലേക്കൊക്കെ പോന്നു, ഒഴിഞ്ഞ സ്ഥലം നോക്കി നടക്കുകയായിരുന്നു. അങ്ങനെ ഒരു ഒഴിഞ്ഞ സ്ഥലം കിട്ടിയപ്പോൾ നമ്മൾ എന്ത് ചെയ്തു, വണ്ടിയൊക്കെ പാർക്ക് ചെയ്ത് അവിടെ ഫുഡ് കഴിക്കാൻ റെഡിയായി. അങ്ങനെ നമ്മൾ ചിക്കൻ ബിരിയാണി ഇവിടുന്ന് വെച്ച് കൊണ്ടുപോയതായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് വിളമ്പി എല്ലാവരും കഴിക്കുകയാണ്. ഭയങ്കര രസമായിരുന്നു കേട്ടോ കഴിക്കണതൊക്കെ. വണ്ടിക്കാർ പോണോലും ഇങ്ങനെ നോക്കണുണ്ട്. ഞങ്ങളാണെങ്കിൽ നല്ല അണ്ണാച്ചി ലുക്കിൽ എല്ലാവരും റോഡ് സൈഡിലൊക്കെ ഇരുന്ന് കണ്ട് കഴിച്ചു. സംഭവം എന്താ വെച്ചാൽ നമുക്ക് ഈ ഹോട്ടലിലത്തെ ഫുഡ് ഇനിയിപ്പോൾ കഴിച്ചാൽ കുട്ടികൾക്കൊക്കെ വയറ് ചീത്താകുമോ, എല്ലാവർക്കും ആ ഒരു പ്രശ്നം ഉണ്ടായിരുന്നു. അവിടെയൊക്കെ പോകുമ്പോൾ വിശ്വസിച്ച് കഴിക്കാനും പറ്റില്ല. പിന്നെ കടകളിലൊക്കെ ഭയങ്കര തിരക്കും. അപ്പോൾ ഒക്കെപ്പാടെ ആലോചിച്ചപ്പോൾ ഞങ്ങൾ കണ്ടുപിടിച്ചൊരു ഐഡിയയാണ്, രാവിലെ ക്കുള്ള ഫുഡും ഉച്ചക്കുള്ള ഫുഡും നമ്മൾ കൊണ്ടുപോയിരുന്നു. പിന്നെ വൈകുന്നേരം ഞങ്ങൾ തിരിച്ചു വരുമ്പോൾ കഴിക്കാം, പുറത്തുനിന്ന് കഴിക്കാം വിചാരിച്ചു. അങ്ങനെ ഞങ്ങൾ എന്ത് ചെയ്യാണ്, പിന്നെ ഇവിടുന്ന് കർണാട്ടിക് ഗാർഡൻ ഉണ്ട്. ആ കർണാട്ടിക് ഗാർഡൻക്കാണ് പിന്നെ നമ്മൾ പോണത് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇടയിൽ കുറേ സ്ഥലങ്ങളുണ്ട്. പിന്നെ നമ്മൾ സൂയിസൈഡ് പോയിൻറ്റ് അങ്ങനെയുള്ള കുറേ സ്ഥലങ്ങളൊക്കെ ഉണ്ട്. അവിടെ ഒക്കെപ്പാടൊന്നും നമുക്ക് ഷൂട്ട് ചെയ്യാനൊന്നും പറ്റിയിട്ടില്ല. പിന്നെ കുറേ സ്ഥലങ്ങൾ നമുക്ക് പോവാനും പറ്റിയിട്ടില്ല. എന്താ വെച്ചാൽ സമയം വളരെ കുറവായിരുന്നു. ഞങ്ങളാകെ ഒരു ദിവസത്തിനുള്ള യാത്രയാണ് പോണത്. അതുകൊണ്ട് സമയം കുറവാണ്. ഇത് മറ്റേ ലേക്കാണ്. അപ്പോൾ അവിടെ കുറച്ച് നേരം നിന്നു. പിന്നെ ലേക്കിൽ നിന്നും അതേപോലെ തന്നെ വേഗം അങ്ങോട്ട് പോന്നു. പിന്നെ അതേപോലെ വേറെ കുറേ സ്ഥലങ്ങളുണ്ടല്ലോ, റോസ് ഗാർഡനൊക്കെ. അങ്ങോട്ടൊന്നും പോവാൻ ഞങ്ങൾക്ക് ടൈം തന്നെ കിട്ടിയില്ല കേട്ടോ. ഭയങ്കര മിസ്സായി എന്തായാലും. പിന്നെ ഞങ്ങൾ കർണാടക ഗാർഡനിലാണ് ഞങ്ങൾ കുറച്ചധികം സമയമൊക്കെ ചിലവഴിക്കുന്നത്. അവിടെ വന്നപ്പോൾ കർണാടകയിലെത്തിയപ്പോൾ തന്നെ ആകെ രണ്ട് രണ്ടര മണി കഴിഞ്ഞിരിക്കണ്. ആ ഒരു സമയത്ത് പിന്നെന്താ ചെയ്യുക, വേറെ എങ്ങോട്ടും പോ പോയാൽ എത്തൂല്ല, എന്നാൽ ഇവിടെ കാണില്ല. അങ്ങനെ ആയപ്പോൾ എന്ത് ചെയ്തു, കുറച്ചധികം സമയം നമ്മൾ ഈ കർണാടിക് ഗാർഡനിൽ തന്നെ നിൽക്കുകയാണ് കേട്ടോ. ഈ ഗാർഡൻ അടിപൊളിയാണ് കേട്ടോ. എന്താ വെച്ചാൽ നമ്മളെ ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുക്കാൻ പറ്റിയിട്ടുള്ള നല്ല അടിപൊളി ചെടികളും സെറ്റിങ്സും കാര്യങ്ങളൊക്കെ കാണാൻ നല്ല ഭംഗിയുണ്ടായിരുന്നു. പിന്നെ ഉമ്മാക്കാണ് കേട്ടോ ഇതിലേറ്റവും വലിയ പൊലിവായത്. കാരണം ഉമ്മ ഊട്ടി ആദ്യമായിട്ട് കാണല്ലേ, അപ്പോൾ ഉമ്മാക്ക് ഭയങ്കര പൊലിവായി. ഇപ്പം തന്നെ മുപ്പത്തഞ്ച് കൊല്ലം മുന്നേ പോയിച്ചാലും പിന്നെ ഇതുവരെയും പോയിട്ടില്ല. പിന്നെ പത്തിരുപത് കൊല്ലത്തോളം സൗദിയിൽ അല്ലായിരുന്നു, അപ്പോൾ പ്രവാസിയല്ലായിരുന്നു. അപ്പോൾ ജീവിതത്തിൻ്റെ പ്രാരാബ്ദം കൊണ്ട് പിന്നെ ഇതുപോലത്തെ ഫാമിലി ട്രിപ്പൊന്നും ചെയ്യാനൊന്നും നമുക്ക് കഴിഞ്ഞിട്ടില്ല. ഓലൊക്കെ ലീവിന് വരുന്ന ആ ഒരു നാലോ അഞ്ചോ മാസത്തെ സമയമേ ഉണ്ടാവുള്ളൂ. സാമ്പത്തികവും തന്നെ അത്ര മുൻ മുൻനിരയിലൊന്നും അല്ലാത്തത് കൊണ്ട് ടൂറും കാര്യങ്ങളൊക്കെ നമ്മൾ എപ്പോഴും ബാക്കിലേക്കാരം. പിന്നെ അങ്ങനെ ഇതിൽ നടന്നു പോകുമ്പോൾ ലിയമോളൊക്കെ ഉണ്ടല്ലോ, ലിയമോളൊക്കെ നടന്നിട്ട് കുഴങ്ങൽ തുടങ്ങി കേട്ടോ. കാരണം ഇത് അത്യാവശ്യം നല്ല വലിയ ഒരു ഗാർഡനാണല്ലോ. അപ്പോൾ ആർക്കും നടക്കണീനോട് അത്ര വലിയ യോജിപ്പൊന്നുമില്ല. എല്ലാവർക്കും ടൂറൊക്കെ നല്ല ഇഷ്ടമാണ്, പക്ഷേ എങ്കിൽ വണ്ടിയിൽ ഇങ്ങനെ ഇരിക്കാനാണ് ഇഷ്ടം. ഇറങ്ങി നടക്കുമ്പോൾ ഇതേമാതിരി കുറച്ച് സമയമൊക്കെ ആവുകയാണെങ്കിൽ എല്ലാത്തിൻ്റെ ചിറിയും വലിയ ചേലൊന്നുമില്ല കാണാൻ. പിന്നെ ഒക്കെ ഒരു കടമ നിർവഹിക്കൽ എന്നുള്ള കോലത്തിലായി. ആ പിന്നെ ലിയമോൾക്കാണെങ്കിൽ അവിടെ എത്തിയപ്പോത്തിന് തന്നെ ശ്വാസം മുട്ടൽ തുടങ്ങി. ആ തണുപ്പടിച്ചപ്പോത്തിന് ശ്വാസം മുട്ടലും തുടങ്ങി. പിന്നെ അതേപോലെ മോളൂനും തന്നെ ശ്വാസം മുട്ടുന്ന പ്രശ്നം ഉള്ളതുകൊണ്ട് ഓൾക്കും ഉണ്ടായി അങ്ങനെയൊക്കെ.
പിന്നെ ഞങ്ങൾ മരുന്നൊക്കെ കൊണ്ടുപോയിരുന്നു കേട്ടോ. മോളുവിൻ്റെ അടുത്ത് ഫുൾ സെറ്റ് മരുന്നായിരുന്നു. പനി, ജലദോഷം, ഛർദി, ശ്വാസം മുട്ടൽ, പിന്നെ അതേപോലെ തന്നെ വയറുവേദന, അങ്ങനെയൊക്കെയുള്ള എല്ലാ മരുന്നും സ്റ്റോക്കായിരുന്നു. അതുകൊണ്ട് പിന്നെ വലിയ കുഴപ്പമുണ്ടായില്ല പെട്ടെന്നുള്ള കുട്ടികൾക്കുള്ള അതിനൊക്കെ പാടെ. പിന്നെ ഞങ്ങൾ ഈ ഗാർഡൻ്റെ ഉള്ളിൽ കൂടെ ഇങ്ങനെ നടന്ന് കുറേ ഫോട്ടോസും കാര്യങ്ങളും വീഡിയോസൊക്കെ എടുത്ത് അത്രയും സന്തോഷം ഉള്ളൊരു ദിവസം എന്തായാലും അടിപൊളിയായി. ഇപ്പേ ഭയങ്കര ഫോട്ടോഷൂട്ടായിരുന്നു. ഉമ്മാനെ ഭയങ്കര റൊമാൻസ് ആയിരുന്നു ഓല് തമ്മിൽ. ഞങ്ങൾക്ക് ഭയങ്കര ചിറിയും. എന്തൊക്കെ പറഞ്ഞാലും ഉമ്മാക്ക് അന്നത്തെ ഉമ്മാൻ്റെ കല്യാണം കഴിഞ്ഞ കാലത്ത് നടക്കാതെ പോയ ഉമ്മാൻ്റെ ഒരു ഹണിമൂൺ ട്രിപ്പും കൂടിയായിരുന്നു ഇത്. മിഥുനത്തിൽ മോഹൻലാൽ പോയ പോലെ ഞങ്ങൾ പോയിന്ന് മാത്രം, എല്ലാവരും ഉണ്ടായിരുന്നു. ഹണിമൂൺ ട്രിപ്പൊന്നല്ല കേട്ടോ, ഇത് ഫാമിലി ട്രിപ്പാണ്. ഞങ്ങൾ വെറുതെ കളിയാക്കുക. ഉമ്മാനെ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ അമ്മ പോകുമ്പോഴും വെക്കുമ്പോഴൊക്കെ ഇപ്പം ഇങ്ങനെ ഓരോ ഫോട്ടോസൊക്കെ എടുക്കുമ്പോഴേ ഞങ്ങൾ ഭയങ്കര ട്രോളായിരുന്നു കുട്ടികളൊക്കെ പാടെ. പിന്നെ നല്ല പൂക്കൾ കേട്ടോ, നല്ല രസമുണ്ട് കാണാൻ ഈ പൂക്കളൊക്കെ. ഇതിൻ്റെ ഈ പൂവിൻ്റെയൊക്കെ നല്ല പല വർണ്ണങ്ങളുണ്ട്. ഒക്കെപ്പാടെ കാണുമ്പോൾ ഒന്നിച്ച് കാണുമ്പോഴേ ഭയങ്കര രസം. പിന്നെ അതേമാതിരി മല്ലിക, പിന്നെ അതേപോലെ തന്നെ ഇത് മറ്റേ മല്ലിക, മഞ്ഞ, ഓറഞ്ച്, ഇതൊക്കെ ഉണ്ട്. പിന്നെ ഫ്ലവർ ഷോ ഒക്കെ ആവണ ആ ഒരു സമയത്തേക്ക് പോകണമെന്നായിരുന്നു ഞങ്ങൾ വിചാരിച്ചിരുന്നത്. പക്ഷേ അതിൻ്റെ മുന്നേ തന്നെ ഞങ്ങൾക്ക് പോയി, ഞങ്ങൾ പോകേണ്ടി വന്നു. അതേ ഉണ്ടായത്, നമ്മളെ പ്ലാന് കുറച്ച് ബാക്കൊക്കെ ആയിപ്പോയി. ഫ്ലവർ ഷോൻ്റെ ടൈമിലൊക്കെ പോവുകയാണെന്നുണ്ടെങ്കിൽ ഇതിലേറെ ഒന്നും കൂടി നന്നായിട്ട് കാണാൻ പറ്റുമായിരുന്നു ഫ്ലവറും കാര്യങ്ങളൊക്കെ. പക്ഷെ ഞങ്ങളതിൻ്റെ മുന്നേ പോന്നത്. പിന്നെ ഏകദേശം കുഴങ്ങി എല്ലാവരും ഇതിങ്ങനെ കയറി ഇറങ്ങിയപ്പോഴത്തേന്. പിന്നെ ആ ഒരു തൂക്കുപാലമുണ്ടല്ലോ, പിന്നെ കുട്ടികൾക്ക് അതുമ്മ ഒന്ന് കയറാൻ നല്ലൊരു ഇൻട്രസ്റ്റ് ഉണ്ടായിരുന്നു. അങ്ങനെ എല്ലാവരും തൂക്കുപാലത്തുമൊക്കെ ഒന്ന് കയറിട്ടോ. ഇപ്പം ഓടിച്ചാടി നടക്കുകയാണ്, പയർമണി പോലെ നടക്കുന്നുണ്ട്. ബൈപ്പാസൊക്കെ കഴിഞ്ഞ് അറ്റാക്ക് ഉണ്ടായി ബൈപ്പാസൊക്കെ കഴിഞ്ഞ ആളാണ്. പക്ഷേ ടൂർ വന്ന് നോക്കുമ്പോൾ ഉണ്ടല്ലോ ആള് വല്ല പതിനെട്ടുകാരനായിക്കണു. ഭയങ്കര ഹാപ്പിയിലായിരുന്നു. കാരണം ഈ ബൈപ്പാസൊക്കെ കഴിഞ്ഞിട്ട് ഇപ്പാക്ക് പിന്നെ ദൂരയാത്രയൊന്നും ഇതുവരെ ചെയ്തിട്ടില്ല. ഏകദേശം ഒരു പത്ത് വർഷത്തോളമൊക്കെ ആയിക്കണു ഇപ്പം ബൈപ്പാസ് കഴിഞ്ഞിട്ട്. പക്ഷേ ദൂരയാത്രക്കൊന്നുള്ള ഒരു ഇതായിരുന്നില്ല. പക്ഷേ ഇപ്രാവശ്യം അതേതായാലും ഉഷാറായി. ഇപ്പോൾ ഒരു വട്ടം പോയി നോക്കുമ്പോൾ മൂപ്പർക്ക് ഇനി ഇനിയും പോകണമെന്നാണ് പറയണത്. പിന്നെ നല്ല ഫ്രഷ് ക്യാരറ്റ് ഉണ്ടായിരുന്നു കേട്ടോ അവിടെ. ഇത് ഞങ്ങൾ അവിടുന്ന് പോന്നിട്ട് ബൊട്ടാണിക് ഗാർഡനിലേക്കാണ് പിന്നെ പോണത്. ഈ ബൊട്ടാണിക് ഗാർഡനിൽ പോയപ്പോൾ പിന്നെ ഭയങ്കര ജനങ്ങളായിരുന്നു, പുടുത്തം മുട്ട ജനങ്ങളായിരുന്നു. അപ്പോൾ നമുക്ക് കൂടുതൽ വീഡിയോസൊന്നും എടുക്കാൻ പറ്റിയില്ല. പിന്നെ ഞങ്ങൾ തിരിച്ചു പോന്നു. വൈകുന്നേരം രാത്രി രണ്ട് രണ്ടര മണിയായപ്പോഴത്തേന് ഞങ്ങൾ തിരിച്ചെത്തി. അപ്പോൾ ഇതാണ് ഞങ്ങളെ ഊട്ടി യാത്ര. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്കും ഷെയറൊക്കെ ചെയ്യാം.